Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ വളരെ ഉയർന്ന സ്ഥാനമാണ് ഈ പരമ്പര കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നേടിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവാണ് പരമ്പരയിൽ ഉണ്ടായിരിക്കുന്നത്. ആർക്കാണ് ഗൗതമിൻ്റെ മനസ്സിൽ സ്ഥാനം എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഇതേ സമയം എല്ലാവരും. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന നന്ദ പിങ്കിയെ ചെന്ന് കാണുകയും പിങ്കിയോട് തനിക്ക് തൻ്റേതായ ലക്ഷ്യങ്ങൾ ഉണ്ട് എന്ന് വ്യക്തമാക്കുകയും ഇതേ തുടർന്ന് ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് പിങ്കി. ഇതേ തുടർന്ന് പിങ്കി കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം ഗൗതം ഇനി എന്താണ് താൻ ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് നിന്നുപോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ഗൗതം. ഇതേ തുടർന്ന് നന്ദയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന ഗൗതം തന്നെ മനസ്സിലാക്കുന്നതിന് നന്ദ തയ്യാറാകണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് പിങ്കിയുമായുള്ള ജീവിതമാണ് ഗൗതമിന് നല്ലത് എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് നന്ദ. ഈ കാര്യം ഗൗതമിനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.